ഈ casa യുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ കേരളത്തിൽ നമ്മൾ ഈ ഇസ്ലാമിക തീവ്രവാദത്തെ ഭയപ്പെടേണ്ടുന്ന ഒരു സാഹചര്യമുണ്ടോ?
തീർച്ചയായിട്ടും ഭയപ്പെടുക തന്നെ വേണം.
എന്താ അങ്ങനെ പറയാ?
ശരിക്കും ഞാൻ ഭയപ്പെടുന്നത്
അതങ്ങനെ പറയുന്നത് ഒരു വ്യാജ പ്രചാരണമാണെന്നാണ് പറയുന്നത്.
ഒരിക്കലുമല്ല. ഇപ്പം ഭാരതത്തിലെ ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൽ ഇസ്ലാമിക തീവ്രവാദത്തെ ഭയപ്പെടണമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഈ കേരളം മാത്രമാണ്.
അതിശയോക്തിയല്ലേ?
ഒരിക്കലുമല്ല,
ഇവിടുത്തെ സൗഹൃദത്തോടെ സമാധാനത്തോടെ എല്ലാവരും കഴിയുന്നു. മാത്രമല്ല, ഇവിടെ ഒരു കലാപം ഉണ്ടാവുകയാണെങ്കിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് ഒരുപാട് നഷ്ടമുണ്ട്. അപ്പോൾ യൂസഫ് അലിയെ പോലെയുള്ള ആളുകൾ വ്യവസായ രംഗത്ത്, ആശുപത്രി മേഖല, വിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുള്ള സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ഇവിടം സേഫാക്കി വെക്കാൻ ബന്ധപ്പെട്ട ആളുകൾ എന്നും ഒരു കരുതലുണ്ടാവുമെന്ന് പറയുന്ന ആളുകളുണ്ട്.
അത് തെറ്റാണ്. കാശ്മീരിൽ അക്രമം ഉണ്ടായിട്ട് ഏതെങ്കിലും മുസ്ലിങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങളോ കടകളോ വീടുകളോ കത്തിക്കുകയോ തകർക്കുകയോ ചെയ്തു? ഇല്ല. ഇവിടെ ഏതൊക്കെ തകർക്കണം ഏതൊക്കെ കത്തിക്കണം എന്നുള്ളതിൻ്റെ ലിസ്റ്റ് കൃത്യമായി അതിൻ്റെ ആൾക്കാരുടെ കയ്യിലുണ്ട്. ഞാൻ ഭയക്കുന്ന ഒരേ ഒരു ഇത് ഇവിടെ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു വർഗീയ കലാപമാണ് ഇവിടെ സംഭവിക്കാൻ സാധ്യത.
അങ്ങനെ ഉണ്ടാവുമോ?
ഉണ്ടാകാനുള്ള എല്ലാവിധ സാധ്യതകളും ഉണ്ട് ഇവിടെ. അതിൻ്റെ എല്ലാ അനുകൂല ഘടകങ്ങളും ഇവിടെയുണ്ട്. അതിന് ഉതകുന്ന എല്ലാ ഒരു ഘടകവും ഇവിടെ ഉണ്ട്. അതിൻ്റെ ചെറിയ ചെറിയ ടെസ്റ്റുകളാണ് പല സ്ഥലത്തും ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കണ്ടുകൊണ്ടിരിക്കുന്നത്
വയനാട്ടിൽ ഉൾപ്പെടെ കണ്ടുകൊണ്ടിരിക്കുന്നത് പല സ്ഥലങ്ങളിലും അത് കണ്ടു. അതിൻ്റെ എല്ലാ ഘടകങ്ങളും ഇവിടെ ഉണ്ട്. ഏറ്റവും അധികം അന്യസംസ്ഥാന തൊഴിലാളികൾ, ഈ അന്യസംസ്ഥാനമല്ല അന്യരാജ്യ തൊഴിലാളികളെന്ന് വേണം അവരെ പറയാൻ. അതിൽ ക്രിമിനലുകളുണ്ട്, മതമൗലികവാദികളുണ്ട്, ഭീകരവാദ ട്രെയിനിങ് കിട്ടിയവരുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവിടെ ഇനിയൊരു കലാപം ഉണ്ടായാൽ, ഒരു വർഗീയ കലാപം ഉണ്ടായാൽ ആ കലാപത്തിൻ്റെ മുൻപന്തിയിലെന്ന് പറയുന്നത് അവരായിരിക്കും.
അവരായിരിക്കും.
അവരുടെ ടെലിഗ്രാം ഗ്രൂപ്പുകളിലേക്ക് ചെല്ലുന്ന ഒരു മെസ്സേജ് മതി, അവർ ഇറങ്ങും. ഇവിടുത്തെ ബാക്കിയുള്ള മലയാളികളായിട്ടുള്ള മതമൗലികവാദികൾ അതിനെ പുറകിൽ നിന്ന് നിയന്ത്രിക്കുക മാത്രമേ ഉള്ളൂ. അതിനെ തടയാൻ ഇവിടുത്തെ നിലവിലെ നമ്മുടെ പോലീസ് സംവിധാനത്തിന് സാധിക്കില്ല. ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം പരമാവധി ഡാമേജ് ഉണ്ടാക്കിയിട്ട് അവർ പുറകോട്ട് മാറും. അപ്പോഴത്തേക്ക് മാത്രമേ സൈന്യത്തിനായാലും ഇവിടെ നിയന്ത്രണം ഏറ്റെടുക്കാൻ സാധിക്കുള്ളൂ. നമുക്കറിയാം, ഇപ്പോൾ ഷാൻ വധക്കേസിൽ നമ്മുടെ മണ്ണഞ്ചേരിയല്ലേ ഷാനെ വധിച്ചത്.
മനസ്സിലായി. SDPI നേതാവ്.
അന്ന് ഷാനെ കൊന്ന് ഏതാണ്ട് 20 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കാണ് എറണാകുളത്തൊരു പ്രകടനം നടന്നത്.
അത് ആയിരക്കണക്കിന് അന്യ സംസ്ഥാനത്തുള്ള ആളുകൾ പങ്കെടുത്തു.
ഉൾപ്പെടെ.
രാത്രി അർദ്ധരാത്രിയിൽ.
അതെ അതെ. ഈ താങ്കൾ പറയുന്ന ലുലു മാളിലെ ജോലി ചെയ്യുന്ന സ്റ്റാഫുകൾ അവരുടെ യൂണിഫോം പോലും മാറ്റാതെ, ചില ടീഷർട്ടിൻ്റെ യൂണിഫോം ഉണ്ടല്ലോ.
അങ്ങനെ പറയാമോ? അവരുടെ ആളുകളെന്ന് പറയാൻ പറ്റുമോ?
ഇല്ല ഇല്ല ഇല്ല.
ലുലുവിലെ ആളുകളെന്ന്
ലുലു, ഞാൻ പറഞ്ഞ ലുലുവിൽ ജോലി ചെയ്യുന്ന ആ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ, എല്ലാവരുമല്ല, ചിലർ അതിനകത്തുണ്ടായിരുന്നു.
അങ്ങേക്ക് ഉറപ്പുണ്ട്.
അന്ന് അങ്ങനെ വാർത്ത വന്നിരുന്നു.
വാർത്ത വന്നത് നമ്മൾ ഒരു സ്ഥാപനത്തെ അങ്ങനെ പറയണ്ട.
അല്ലല്ല, പുള്ളിയെ ഉദ്ദേശിച്ചിട്ടല്ല പറയുന്നത്. അതിനകത്ത് പുള്ളി വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന ഒത്തിരി നിരവധി സ്ഥാപനങ്ങളുണ്ട്. അപ്പം അതിനുള്ള പുള്ളിയുടെ ആളുകളെന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്.
അപ്പോൾ 20 മിനിറ്റിനുള്ളിലാണ് അത്രയധികം ആളുകൾ അവിടേക്ക് എത്തിയത്. ഇതേപോലെ തന്നെയാണ് ഇവിടെ സംഭവിക്കുക. ഒരു വർഗീയ കലാപം ഒരു വിഷയത്തിലൊരു കലാപം ഉണ്ടായാൽ, ഇപ്പോൾ എറണാകുളം പട്ടണത്തിലാണെങ്കിൽ തന്നെ ഒരു 5 ഇടത്ത് കലാപം ഉണ്ടായാൽ ഇവിടുത്തെ 3 പോലീസ് സ്റ്റേഷനുകളെ കൊണ്ട് എന്താ ചെയ്യാൻ സാധിക്കുക? ഒന്നും ചെയ്യാൻ സാധിക്കില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
പിന്നെ അതുപോലെ തന്നെ ഇതിനകത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത് എല്ലാ മേഖലകളിലും അവരെത്തിയിട്ടുണ്ട്, എല്ലാ സ്ഥലങ്ങളിലും. ഇപ്പം പാറമടകളിൽ ഉൾപ്പെടെ ജലാറ്റിൻ സ്റ്റിക്ക് അതുപോലുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ ഉൾപ്പെടെ അവരെത്തിക്കഴിഞ്ഞു.
അല്ല, ഇത് സംസ്ഥാന പോലീസിന് അറിയില്ലേ?
തീർച്ചയായിട്ടും സംസ്ഥാന പോലീസിന് അറിയാം ഇത്. പക്ഷേ അവർക്കും ഇതിനെ കൈകാര്യം ചെയ്യുന്നതിൻ്റെ അപ്പുറത്തേക്ക് ഇത് വളർന്നു കഴിഞ്ഞു. ഇവിടെ അതുപോലെ തന്നെ ആയുധശേഖരം ഇല്ലെന്ന് ഉണ്ടോ?
ഉണ്ടോ കേരളത്തിൽ ആയുധം?
സുനിൽജി കരുതുന്നുണ്ടോ? ഇല്ലെന്ന് കരുതുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല.
ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. കാരണം എന്ന് വെച്ചാൽ
ആയുധം എന്ന് പറയുമ്പോൾ സ്ഫോടക വസ്തുക്കൾ, തോക്ക്, ഇതൊക്കെ
സ്ഫോടക വസ്തുക്കൾ, തോക്കുകൾ ഇതെല്ലാം ഇവിടെ ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
കേരളത്തിലോ?
തീർച്ചയായിട്ടും ലോകത്തിൽ ഏത്
തോന്നലാണോ? എന്തെങ്കിലും ഇൻഫർമേഷൻ ഉണ്ടോ?
ഇല്ലില്ല, പലവിധ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ കിട്ടുന്ന ചില ഇൻപുട്ടുകളും വെച്ച് നോക്കുമ്പോൾ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ലോകത്തിൽ ഏത് തീവ്രവാദ പ്രവർത്തനം നടന്നാലും അതിൻ്റെ ഒരു ചെറിയ ലിങ്കുകളും, ഫ്രാൻസിലെ സ്ഫോടനം ഉൾപ്പെടെ ശ്രീലങ്കയിലെ സ്ഫോടനം ഉൾപ്പെടെ ഇവിടെ കണക്ഷൻ ഉണ്ടായിരുന്നു.
ശ്രദ്ധിച്ചോന്നറിയില്ല. ഇപ്പോൾ ലഡാക്കിൽ കലാപം ഉണ്ടായില്ലേ? കാഠ്മണ്ഡു പോസ്റ്റിൽ വാർത്ത വന്നു,
അതിലേക്കാണ് വരുന്നത്. അപ്പോൾ അതിവിടെ ഉണ്ട്. ഇപ്പോൾ ഈ പറയുന്ന നേപ്പാളിൻ്റെ കാഠ്മണ്ഡു പോസ്റ്റിൽ വന്ന ലേഖനത്തിൽ ഒരു ഗ്രൂപ്പിൽ നടന്ന ഇത് ഈ ജെൻസി പ്രക്ഷോഭം സംബന്ധിച്ച് ഐഡിയിൽ നിന്ന് തോക്കും ഗ്രനേഡുകളും ഞങ്ങൾ സംഘടിപ്പിച്ച് തരാം.
ഗ്രീനിച്ച് എന്ന് പറയുന്ന ഒരു ID എന്ന് വന്ന് പറഞ്ഞ് കേരളത്തിൽ നിന്ന് തോക്കും ഗ്രനേഡുകളും.
അപ്പോൾ അവനറിയാം ഇവിടെ തോക്കുകളും ഗ്രനേഡുകളും കിട്ടുമെന്ന്. മനസ്സിലായോ? അപ്പോൾ എല്ലാവിധ കാര്യങ്ങളും ഇവിടെ ആലോചന നടക്കാറുണ്ട്, ആയുധ പരിശീലനം നടക്കാറുണ്ട്, ക്ലാസ്സുകൾ നടക്കാറുണ്ട്, ഇവിടെ വന്ന് ഒളിവിൽ താമസിക്കാറുണ്ട്, ഇതെല്ലാം ഉണ്ട്. പിന്നെ ഈ ഒരു സാധനം മാത്രം ഇല്ലെന്നാണ് കരുതുന്നത്. ഈ സാധനം ഇവിടെ ഉണ്ട്. പിന്നെ മറ്റൊരു കാര്യം പറയാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മലപ്പുറം എടവണ്ണയിൽ ഒരാളെ, ഒരു മുസ്തഫയോ ആരെയോ ഒരാളെ കുറേയധികം തോക്കുകളും എയർ പിസ്റ്റളുകളും എയർ റൈഫിളുകളും അതിൻ്റെ പെല്ലറ്റുകളും ഒക്കെ ആയിട്ട് അറസ്റ്റ് ചെയ്തു. പിന്നെ ആ വാർത്ത അങ്ങ് പോയി, ആ വാർത്ത എവിടെയും വന്നില്ല. അപ്പോൾ അതിൽ ആ വീഡിയോയിൽ കാണിക്കുന്ന ആ പെല്ലറ്റിൻ്റെ ആ റൗണ്ട് ബോക്സിൽ 500 പെല്ലറ്റാണ് ഒരു ബോക്സിലുള്ളത്. ആ വീഡിയോയിൽ തന്നെ കാണാൻ ഒരു 10-30 ബോക്സ് അവർ അടുക്കി വെക്കുന്നുണ്ട്. അപ്പോൾ എത്ര, ഒരു 10 ബോക്സ് എന്ന് പറയുമ്പം 5000 പെല്ലറ്റാണ്.
അയ്യ.
ഇതെന്തിനാണ് ഇതിന് മാത്രം? ഇവിടെ ഞങ്ങൾ കാസയുടെ ഒരു ഇതിൽ ഒരു ചെറിയൊരു രീതിയിൽ ഞങ്ങളൊന്നിങ്ങനെ അന്വേഷണം നടത്തിയപ്പോൾ എറണാകുളം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, വയനാട് ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ഈ ആംസ് വിൽക്കുന്ന ഇതുണ്ടല്ലോ, അവിടെ നിന്ന് ധാരാളം എയർ പിസ്റ്റളുകൾ വാങ്ങുന്നുണ്ട്.
വാങ്ങുന്നുണ്ട്.
അത് കൂടുതലും ഈ CO2 carbon ഡയോക്സൈഡിൻ്റെ ചെറിയ സിലിണ്ടർ ഇട്ടിട്ട് 10 പെല്ലറ്റ് വരെ ഒരേ സമയം അടിക്കാവുന്ന ഈ ജർമ്മൻ നിർമ്മിത ബറാട്ട എന്നൊക്കെ പറഞ്ഞ കമ്പനികളുടെ എയർ പിസ്റ്റളുകളാണ്. അതിന് 30,000 തൊട്ട് 60,000 രൂപ വരെയുള്ള പല റേഞ്ചിലുള്ളതുണ്ട്.
ലൈസൻസും വേണ്ട.
ലൈസൻസ് വേണ്ട, അത് നമ്മൾ ആധാറിൻ്റെ കോപ്പി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഈ സാധനം വാങ്ങുന്നുണ്ട്. ഇത് വാങ്ങുന്നത് ഒരു പ്രത്യേക വിഭാഗം ആൾക്കാരാണ്. അവരിൽ ചിലർ നമ്മൾ സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർ ഇത് വാങ്ങാൻ തക്ക ശേഷിയുള്ളവരല്ല. സാമ്പത്തിക ശേഷി ഇപ്പം 35,000 40,000 കൊടുത്ത് ഒരു തോക്ക് വാങ്ങി വെക്കേണ്ട ആവശ്യം സാധാരണക്കാരനില്ല.
സാധാരണക്കാരില്ല.
അവനിതിൽ ഭീഷണിയില്ല. ഇത് സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ഇതിൽ ഭീഷണിയില്ല. അപ്പോൾ ഇത് പരിശീലന, അതുപോലെ തന്നെ പെല്ലറ്റുകളും ഇവിടെ ഇതുപോലുള്ള സ്ഥലങ്ങളുണ്ട്. ഇതുപോലെ ഉള്ള സാധനങ്ങൾ രഹസ്യമായിട്ട് അൺഓതറൈസ്ഡ് ആയിട്ട് വിൽക്കുന്നവരുമുണ്ട്. അപ്പോൾ ഇത് പരിശീലനത്തിനാണ് ഈ സാധനം ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത്
യഥാർത്ഥ സാധനം ആവശ്യമുള്ളപ്പോൾ കയ്യിലെടുത്തോളൂ, അതുവരെ ഉന്നം പഠിക്കുക.
വന്നോളൂ.
അതുപോലെ തന്നെ ഇവിടെ തോക്കുകൾ ഉണ്ടാക്കുന്ന കൊല്ലന്മാർ ഒരു കാലത്തുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പം ഇല്ല.
ഉണ്ടായിരുന്നു, ഇപ്പം കേൾക്കുന്നില്ല.
പക്ഷേ എയർ പിസ്റ്റളുകൾ കൺവേർട്ട് ചെയ്യുന്നവരുണ്ടെന്നാണ് അറിയുന്നത്. എയർ പിസ്റ്റളുകൾ മറ്റേ രീതിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന ആളുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതൊരു ഭാഗത്ത് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ആയുധം ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ജലാറ്റിൻ സ്റ്റിക്കുകൾ ഈ പാറമടയിൽ ജോലി ചെയ്യുന്ന ഇപ്പോൾ ആരാണ്?
അതെ അതെ, അതൊരു വലിയ ഭീഷണിയാണ്.
ഭീഷണി. പാറമടയിൽ എല്ലാം ജോലി ചെയ്യുന്നത് അന്യസംസ്ഥാന തൊഴിലാളികളാണ്. അവർക്കിതിനെ ഉപയോഗിക്കാൻ അറിയാം. ഇതിനെ ഏത് സാധനം വേണമെങ്കിലും ഇത് മറ്റൊരു രീതിയിലേക്ക് കൺവേർട്ട് ചെയ്യാം.
അല്ല, അങ്ങനെ ഒരു കലാപം ഉണ്ടായാൽ ആരായിരിക്കും അതിൻ്റെ ഇരകളായിട്ട് മാറുക?
അതിൻ്റെ ഇരകൾ മെയിനായിട്ട് വരുന്നത് സാധാരണക്കാരായിരിക്കും. ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ഹൈന്ദവരും ക്രൈസ്തവരുമായിരിക്കും അതിൻ്റെ ഇരകളായിട്ട്.
അല്ല, ഒരിടത്തൊരു സ്ഫോടനം ഉണ്ടായാൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മാത്രമല്ല, സ്ഫോടനം ഉണ്ടാവില്ല,
അല്ല, ഇവിടെ സ്ഫോടനം ഉണ്ടാവില്ല. ഇങ്ങനൊരു കലാപം ഉണ്ടായാൽ അതിൻ്റെ ഭാഗമായിട്ടൊരു ബോംബ് സ്ഫോടനങ്ങളൊക്കെ ഉണ്ടാവുക, ചെറുകിട വല്ല ഗ്രനേഡ് എറിയുകയോ അങ്ങനെയുള്ള സാധനങ്ങൾ. പക്ഷെ അല്ലാതെ ഒരു ചാവേർ ആക്രമണമോ അല്ലെങ്കിൽ ഒരു ഇപ്പം മുംബൈ മോഡലിൽ ഒരു ബോംബ് സ്ഫോടനമോ ഒന്നും ഇവിടെ ഉണ്ടാവില്ല.
അതൊന്നും ഉണ്ടാവത്തില്ല. അതാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെ ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ചില പോലീസ് സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുള്ളത്.
അത് ഉണ്ടാവില്ല എന്ന് അതിൻ്റെ കാരണം എന്താണ്?
കേരളത്തിലൊന്നും ഉണ്ടാവത്തില്ല.
ഇപ്പം LTTക്ക് എന്താണ് സംഭവിച്ചത്? LTTക്ക് സംഭവിച്ചത് രാജീവ് ഗാന്ധിയെ കൊന്നതോടുകൂടി അവർക്ക് തമിഴ്നാട്ടിലുണ്ടായിരുന്ന അവരുടെ താവളങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. രാജീവ് ഗാന്ധിയെ കൊന്നപ്പോഴത്തേക്ക് ആ താവളങ്ങളില്ലാണ്ടായി. അല്ലെങ്കിൽ അവർ രാത്രി ഇവിടുന്ന് പോയിട്ട് ശ്രീലങ്കയിൽ പണി നടത്തിയിട്ട് തിരിച്ച് വെളുപ്പിന് ഇങ്ങോട്ട് വരുമായിരുന്നു.
ഇങ്ങോട്ട് വരുമായിരുന്നു,
കൊല്ലപ്പെട്ടതോടുകൂടി അവിടെ തമിഴ്നാട് നിന്ന് അവർ
ഒഴിവാക്കപ്പെട്ടു, തുടച്ചു വെക്കപ്പെട്ടു.
ഒഴിവാക്കപ്പെട്ടു, തുടച്ചു നീക്കപ്പെട്ടു. അതുപോലെ തന്നെയാണ് ഇവിടെയും. ഈ ഭാരതത്തിലെ ഏറ്റവും സേഫായിട്ടുള്ളൊരു സംസ്ഥാനമാണ് കേരളം.
കേരളം.
അപ്പോൾ ഇവിടെ ആലോചനയോഗമുണ്ട്, പണത്തിൻ്റെ ഇതുണ്ട്, പരിശീലനമുണ്ട്, അല്ലാതുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാ ഒളിവിൽ താമസിക്കാം. അപ്പം ഇവിടെ ഒരു ചാവേർ സ്ഫോടനം നടന്നു കഴിഞ്ഞാൽ, ഒരു സ്ഫോടനമോ അല്ലെങ്കിൽ ഒരു വേറൊരു ടെററിസ്റ്റ് അറ്റാക്കോ നടന്നു കഴിഞ്ഞാൽ പിന്നെ കേരളത്തിൽ നിക്കക്കളിയില്ലാതെ വരും.
കലാപം ഉണ്ടായാലും അത് തന്നെയല്ലേ?
അല്ല, കലാപം ഉണ്ടാകുന്നതിൻ്റെ ഒരു വേറൊരു കാര്യമുണ്ട്. ഇത് ഒരു കട്ടിങ് സൗത്ത് എന്ന് പറയുന്ന വരുന്നു, ഒരു ആശയം കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. ഈ കട്ടിങ് സൗത്തിനെ കുറിച്ചിട്ടൊരു മൂവ്മെൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ, ഒരു സായുധ മൂവ്മെൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ തുടക്കം ഈ കേരളത്തിൽ നിന്ന് തന്നെ ആയിരിക്കും. പിന്നീട് തമിഴ്നാട് വരത്തുള്ളൂ. കാര്യം കൊച്ചി അല്ല കേരളം എന്ന് പറയുന്നത് നിങ്ങൾ ആലോചിക്കണം, 4 വിമാനത്താവളങ്ങൾ, വലിയ തീരപ്രദേശം, പ്രധാനപ്പെട്ട 2 തുറമുഖങ്ങൾ, നാവികസേനാ ആസ്ഥാനങ്ങൾ, നിരവധി ബാങ്കുകൾ, പിന്നെ റിഫൈനറി പോലുള്ള സ്ഥാനങ്ങൾ, പിന്നെ ഏത് തരം അറ്റാക്കിനും ഒളിക്കാനും പറ്റിയ തീരപ്രദേശവും പറ്റുന്ന സ്ഥലം, തീരപ്രദേശവും മലയോര മേഖലയും ഇടകലർന്നുള്ളൊരു ഇതാണ്.
റിഫൈനറി പോലെയുള്ള സ്ഥാപനങ്ങൾ പൊളിക്കാനും സംരക്ഷിക്കാനും പറ്റിയ ആൾ,
പിന്നെ ഇതൊരു കൊച്ചു സംസ്ഥാനമായതുകൊണ്ട് തന്നെ ഇവിടുത്തെ പോലീസ് ഫോഴ്സിൻ്റെ എണ്ണം പരിമിതി കുറവാണ്.
പരിമിതി
ഫുൾ ഫോഴ്സും എപ്പോഴും ഉണ്ടാവില്ല. ഇതിൽ കുറേ പേര് ലീവിലായിരിക്കും, ബാക്കിയുള്ളവർ ആം റിസർവ് ക്യാമ്പിലായിരിക്കും. മനസ്സിലായോ? അതിൽ തന്നെ സ്ലീപ്പർ സെല്ലുകൾ ഇപ്പോൾ പച്ച വെളിച്ചം എന്നൊക്കെ പറയുന്നത് പോലെയൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടാവാം.
ഉണ്ടാവാം. അതെ അതെ. പക്ഷെ അപ്പോൾ വേറെ കാര്യം ചോദിക്കട്ടെ, ഇങ്ങനെ കേരളത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ സ്വാഭാവികമായും അമിത്ഷായെ ഇങ്ങോട്ട് വിളിക്കലാവത്തില്ലേ?
അല്ല, അതിൻ്റെ ഒരു അപകടമാണ് ഞാൻ പറയുന്നത്. ഏതൊരു നമ്മൾ എല്ലാ
കേന്ദ്ര ആഭ്യന്തര വകുപ്പ് ഇടപെടും.
എല്ലാ കലാപങ്ങളും എടുത്തോളൂ, കലാപത്തിന്റെ ഏറ്റവും വലിയ ഇത് നടക്കുന്നത് ആദ്യത്തെ 2 ദിവസമായിരിക്കും ഇതിൻ്റെ യഥാർത്ഥ ആസൂത്രകർ പണി നടത്തുക. പിന്നെ അവർ പുറകോട്ട് മാറും, ബാക്കി പിന്നെ അത് കത്തിപ്പടർന്നോളൂ. ആദ്യത്തെ ഒരു പകച്ചു മാറിയതിൽ നിന്നും പിന്നെ തിരിച്ചടിക്കാൻ ആൾക്കാരിറങ്ങും. അത് മൂന്നാമത്തെ ദിവസമായിരിക്കും, അല്ലെങ്കിൽ രണ്ടാമത്തെ ദിവസം വൈകുന്നേരമൊക്കെ ആയിരിക്കും തിരിച്ചടിക്കാൻ ഇറങ്ങുക.
അതെ.
ആദ്യത്തെ അപ്രതീക്ഷിതമായിട്ട് കിട്ടുന്ന അടിയിലാണ് ഈ നാശനഷ്ടം ഉണ്ടാക്കിയിട്ട് ഇവർ പുറകോട്ട് മാറും,
ഒരു ടാർഗറ്റ് ലിസ്റ്റ് ഉണ്ടാക്കി വെച്ച ആളുകളെ തീർക്കും.
തീർക്കും. ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം ഷാൻ വധക്കേസിൽ 20 മിനിറ്റ് കൊണ്ട് ഇത്രയും ആളുകൾ MG റോഡിൽ പ്രകടനം നടത്താമെന്നുണ്ടെങ്കിൽ പെരുമ്പാവൂരിൽ ആലുവായിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പിക്കപ്പ് ലോറികളിൽ എറണാകുളത്തേക്ക് ഇരച്ചു വന്നാൽ എന്താ ചെയ്യാൻ പറ്റുക?
ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല. സ്വയരക്ഷയ്ക്ക് പോലും നമ്മുടെ കയ്യിൽ ആയുധമില്ല. ഒരു കാലഘട്ടത്തിൽ ഹൈറേഞ്ചിലെ അച്ചായന്മാരുടെയൊക്കെ കയ്യിൽ തോക്കുണ്ടായിരുന്നു, വീട്ടിലുണ്ട്, ബാരൽ ഗണ്ണുണ്ടായിരുന്നു.
വീട്ടിൽ തോക്കണ്ടായിരുന്നു, ഡബിൾ ബാരൽ ഗൺ.
പക്ഷേ പലവിധ ഇതിൻ്റെ നൂലാമാലകൾ പറഞ്ഞ് ഇത് റിന്യൂ ചെയ്യാനുള്ള ഇത്, പിന്നെ ഏതെങ്കിലും VIP വരുമ്പോൾ ഇതുകൊണ്ട് സറണ്ടർ ചെയ്യണം, പിന്നെ തിരിച്ചു സറണ്ടർ ചെയ്യണം.
എലക്ഷൻ വരുമ്പോൾ സറണ്ടർ ചെയ്യണം.
അപ്പോൾ ഇതൊക്കെ കൊണ്ട് ഇവർ വേണ്ടാന്ന് വെച്ച് ഒരിടത്തും ഇല്ല, സ്വയരക്ഷയ്ക്ക് പോലും ഒന്നുമില്ല. മനസ്സിലായി? ആ അവസ്ഥയാണ്. അപ്പം സൈന്യം വരുമ്പോൾ പോലും കാലതാമസം കൊടുക്കും, അതിനുള്ളിൽ ഒരു പരമാവധി ഡാമേജ് ഇവിടെ ഉണ്ടാക്കും.
പരമാവധി ഡാമേജ് ഉണ്ടാക്കാം.
അപ്പോൾ ഒരു കട്ടിങ് സൗത്തിൻ്റെ ഭാഗമായിട്ട് കേരളം പോലുള്ള സ്ഥലത്ത് ആധിപത്യം ഉറപ്പിച്ചു കഴിഞ്ഞാൽ പലവിധ നേട്ടങ്ങളാണ്. അപ്പോൾ അതിനുള്ള അനുകൂലമായിട്ടുള്ള എല്ലാവിധ സാഹചര്യങ്ങളും ഇവിടെ ഉണ്ട്. ഏറ്റവും അധികം ഭയപ്പെടും
ഏതായാലും വല്ലാതെ ഭീതിപ്പെടുത്തുന്ന ഒരു ചിത്രമാണ് അങ്ങ് പറയുന്നത്.
തീർച്ചയായിട്ടും നമ്മൾ ഇവിടെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു, ഇപ്പം നമുക്ക് തന്നെ മറ്റേ കാശ്മീരിലെ ആ ഒരു പെൺകുട്ടിയെ കൊന്ന് റേപ്പ് ചെയ്ത് കൊന്നതിൻ്റെ പേരിലൊരു കലാപം ഇവിടെ ഉണ്ടായില്ലേ? താനു മലപ്പുറത്ത് കത്തുവായിലെ പെണ്ണിനെ കൊന്ന വേണ്ടി മലപ്പുറത്ത് ബേക്കറിയൊക്കെ കൊള്ളയടിച്ചില്ല, പപ്സും മുട്ട പപ്സും ലഡുവൊക്കെ എടുത്തോണ്ട് പോയി.
കത്വ ഇല്ല, ബേക്കറി ലഹള.
ഒന്നാം ബേക്കറിയിലാണ് അല്ലേ? അപ്പോൾ അതിലെന്താണ് സംഭവിച്ചത്? അത് തെരഞ്ഞു പിടിച്ച് തകർക്കുകയായിരുന്നു.
ഇതിനെ പ്രതിരോധിക്കാൻ എന്ത് ചെയ്യാം?
ഇതിനെ പ്രതിരോധിക്കാന്ന് പറഞ്ഞാൽ ഇവിടെ ദേശീയതയ്ക്കൊപ്പം നിൽക്കുന്ന പ്രസ്ഥാനങ്ങൾ കൂടുതൽ ശക്തി പ്രാപിക്കുക. ഇപ്പം ഞാൻ ഇപ്പോൾ ഒരു ക്രിസ്ത്യാനിയാണ്, പക്ഷെ ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഇവിടെ BJPയും RSSും ഇത്രയെങ്കിലും ശക്തിയായത് കൊണ്ട് മാത്രമാണ് ഇവിടുത്തെ ക്രൈസ്തവ സ്ഥാപനങ്ങളൊക്കെ നിലനിൽക്കുന്നത്. അതിൻ്റെ സത്യം അതാണ്. ഇപ്പം ഭാരതത്തിലാണെങ്കിൽ എന്ന് ഹൈന്ദവ സമുദായം ന്യൂനപക്ഷത്തിലേക്ക് അടുക്കുന്നുവോ അതിനു മുമ്പ് തന്നെ ക്രിസ്ത്യാനി ഇവിടെ ഫിനിഷാവും.
പോകുന്നു, ഫിനിഷാവും. ഇത് ക്രൈസ്തവർ മനസ്സിലാക്കുന്നില്ല.
അപ്പോൾ ഇല്ല, അതാ പ്രശ്നം.
ഇവിടെ ഈ കേരളത്തിൽ പോലും ഈ ക്രൈസ്തവ സ്ഥാപനങ്ങൾ പ്രശ്നങ്ങൾ കൂടാതെ നടന്നു പോകുന്നത് ഇവിടെ ഇത്രയെങ്കിലും BJPയും RSSും ഒക്കെ സ്ട്രോങ് ആയി ഉള്ളതുകൊണ്ട് മാത്രമാണ്.
ഉള്ളതുകൊണ്ടാണ്.
അപ്പോൾ ഇവിടെ ദേശീയ പ്രസ്ഥാനങ്ങളെ ശക്തിപ്പെടുത്തുക, അതുപോലെ തന്നെ ഭരണത്തിൽ ഈ ഇവിടുത്തെ ഈ മതമൗലികവാദികളെ പിന്തുണയ്ക്കുന്നവരെ പുറന്തള്ളിക്കൊണ്ട് ദേശീയവാദികൾക്ക് ശക്തിയുള്ളൊരു ഭരണം ഇവിടെ വരണം. ഇതൊന്നും നടന്നില്ലെങ്കിൽ ഇത് കേന്ദ്രഭരണ പ്രദേശമാക്കി മാറണം.
അത് ഇപ്പം സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയിലെ ഏത് പ്രദേശവും കേന്ദ്രഭരണ പ്രദേശമാക്കാൻ കേന്ദ്ര സർക്കാരിന് അധികാരമുണ്ടെന്ന്.
കേന്ദ്രഭരണം തീർച്ചയായിട്ടും. അല്ല, അതിലൂടെ അല്ലാതെ ഇതിനെ നിയന്ത്രിക്കാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു കാര്യമില്ലേ, ഒരു കഴിഞ്ഞ ഇതിലല്ലേ നമ്മൾ പറഞ്ഞത്, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ബുക്ക് നിരോധിക്കുന്ന കാര്യത്തെക്കുറിച്ച്.
ആ ആ
അപ്പം അതുപോലും ചെയ്യുന്നില്ല. പുതിയ യുവതിയുവാക്കളെ, യുവതികളില്ലെങ്കിൽ പോലും യുവാക്കളെ തീവ്രവാദത്തിലേക്ക് പാതയിൽ തള്ളിവിടുന്ന ഒരു മലയാളത്തിലൊരു പുസ്തകത്തെ പോലും നിരോധിക്കാൻ പറ്റാത്ത രീതിയിൽ ചെയ്യുന്നില്ല.
പിണറായി സർക്കാരിന് കഴിയുന്നില്ല.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവർക്ക് എങ്ങനെയെങ്കിലും ഭരണം നിലനിർത്താൻ വേണ്ടിയിട്ട് ഇതിനെല്ലാത്തിനും നേരെ കണ്ണടയ്ക്കുകയാണ്. ഇപ്പം തന്നെ നമ്മൾ പള്ളുരുത്തി വിഷയത്തിൽ കണ്ടിട്ടില്ലേ എന്തുമാത്രം അവർക്ക് വേണ്ടിയിട്ട് ഇത് ചെയ്തു.
അതെ അതെ, രാഷ്ട്രീയക്കാർ ഹൈബിയെ പോലുള്ള ആളുകളൊക്കെ വന്നിട്ട് അവസാനം RSSും BJP ആണെന്ന് പറഞ്ഞു.
ആ പ്രശ്നമായി. SDPI എന്നൊരു വാക്ക് പോലും ഇവർ ഉച്ചരിക്കാൻ തയ്യാറാവുന്നില്ല. അതല്ലേ, SDP എന്നൊരു വാക്ക് പോലും ഉച്ചരിച്ചിട്ടില്ല. അപ്പോൾ ആ രീതിയിൽ ഇവർ ഭയപ്പെട്ട് കഴിഞ്ഞു. കാര്യം അരിയും മലരും കുന്തിരിക്കവും വാങ്ങി വെച്ചോ, വരുന്നുണ്ടോടാ വരുന്നുണ്ടോടാ നിന്റെയൊക്കെ കാലന്മാരെന്ന് വിളിച്ചതിൻ്റെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴായിരുന്നു തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ്. അപ്പോൾ അതിന് 4 ദിവസം മുമ്പ് ഈ പറയുന്ന ആളുകളുമായിട്ട് കോൺഗ്രസ് ഇവിടെ എറണാകുളത്ത് രഹസ്യ ചർച്ച നടത്തി, ധാരണയുണ്ടാക്കി.
ധാരണയുണ്ടാക്കി.
അപ്പോൾ ഇതാണ് അവസ്ഥ.
ഏതായാലും വല്ലാത്തൊരു ഭീതിപ്പെടുത്തുന്ന ആശങ്കയുണ്ടാക്കുന്ന ചിത്രമാണ് ഇത്. കേൾക്കുന്ന ആളുകൾക്ക് ഇത് ഒരു എക്സാജറേറ്റഡ് ആണെന്ന് തോന്നുമെങ്കിലും കെവിൻ ജി പറയുന്നത് അതാണ് സത്യമെന്നാണ്. ആലോചിക്കുമ്പോൾ അതിൽ കാര്യമുണ്ടെന്ന് നമുക്ക് തോന്നും.
ഒന്നും ഉണ്ടാകാതിരിക്കട്ടെ, ജാഗ്രത മതി.
ഭയം വേണ്ട, ജാഗ്രത മതി.
Okay, thank you.